വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും നാനൂറിലധികം ആളുകളുടെ ജീവനെടുത്ത ഉരുൾപൊട്ടൽ കേരളത്തിന്റെ നെഞ്ചിലേറ്റ ആഴമുള്ള മുറിവായി മാറിയിരിക്കുമ്പോൾ അതിനേക്കാളൊക്കെ ആയിരം മടങ്ങ് നാശം വിതയ്ക്കുന്ന തരത്തിൽ കേരള ജനതയുടെ തലയ്ക്ക് മുകളിൽ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ജലബോംബായി നിൽക്കുന്ന Mullaperiyar അണക്കെട്ടിനെക്കുറിച്ച് ഇപ്പോൾ ഗൗരവമായ ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. തങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഡെമോക്ലാസിന്റെ വാൾ പോലെ തൂങ്ങിയാടുന്ന ഈ ദുരന്തത്തെക്കുറിച്ച് മേഖലയിലെ മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളിൽ പലരും വേണ്ടത്ര ജാഗ്രത പുലർത്താതെയാണ് പോകുന്നത് എന്നതാണ് സത്യം. ലോകത്തിലെ പുരാതനമായ അണക്കെട്ടുകളെക്കുറിച്ച് പഠിച്ച ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ ആദ്യം തന്നെ പരാമർശിച്ചത് മൂന്നര കോടി വരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ഡെത്ത് വാറണ്ടായി നിൽക്കുന്ന മുല്ലപ്പെരിയാറിന്റെ ദുരന്ത സാധ്യതകളെക്കുറിച്ചായിരുന്നു. ചുണ്ണാമ്പും സുർക്കി മിശ്രിതവും കരിങ്കല്ലുമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ നൂറ്റി പതിമൂന്ന് വർഷത്തിലധികം പഴക്കമുള്ള മുല്ലപ്പെരിയാറാണ് ഇന്ന് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ഭൂഗുരുത്ത അണക്കെട്ട്. Mullaperiyar ജലബോംബാണെന്നും ആ വിഷയത്തിൽ ഉദാസീനതകൾ മാറ്റിവെച്ച് ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം പണിയാനുള്ള നീക്കങ്ങൾ കേരള തമിഴ്നാട് സർക്കാരുകൾ കൈക്കൊള്ളണമെന്നും കേരള തമിഴ്നാട് മുഖ്യമന്ത്രിമാരുമായി കേന്ദ്ര സർക്കാർ ഇക്കാര്യം സംസാരിക്കണമെന്നും വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ അഞ്ഞൂറോളം പേരെ കൊല്ലുകയും ഒരു ഗ്രാമത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുകയും ചെയ്തെങ്കിൽ കേരളത്തിലെ അഞ്ച് ജില്ലകളിലായി അഞ്ച് ദശലക്ഷം ജനങ്ങൾക്ക് ഭീഷണിയായിരിക്കുന്ന Mullaperiyar പ്രശ്നം സഭ ഗൗരവമായി തന്നെ ചർച്ച ചെയ്ത് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇടുക്കി എം പി deankuriakose പാർലമെന്റിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയതോടെ ഈ വിഷയം ഇപ്പോൾ ദേശീയതലത്തിലും ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇടുക്കി, കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലായി മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളുടെ ജീവനാണ് Mullaperiyar ഭീഷണിയായി മാറുന്നത്. അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നുള്ളത് പതിറ്റാണ്ടുകളോളം നീണ്ട ആവശ്യമാണ്. എന്നാൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സർക്കാരുകളുടെ കടുത്ത അഭിപ്രായ വ്യത്യാസവും ഈഗോയും നിമിത്തം ഡാം ഡീകമ്മീഷൻ അനന്തമായി നീളുന്ന കാഴ്ചകളാണ് കാണുന്നത്. അണക്കെട്ട് നിർമ്മിച്ച ജോൺ പെന്നിക്വിക്ക് കേവലം അമ്പത് വർഷത്തെ ആയുസ് മാത്രമാണ് അണക്കെട്ടിന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത് നൂറ്റി ഇരുപത്തെട്ട് വർഷങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ കാലപ്പഴക്കവും ഭൂകമ്പ ബാധിത പ്രദേശത്താണ് അത് സ്ഥിതി ചെയ്യുന്നത് എന്നതും തന്നെയാണ് Mullaperiyar അണക്കെട്ട് വലിയ ഭീതി ഉയർത്താൻ കാരണമാകുന്നത്. അണക്കെട്ട് തകർന്നാൽ ഉളവാകുന്ന നാശങ്ങളെക്കുറിച്ച് വീഡിയോകൾ സഹിതം സോഷ്യൽ മീഡിയ ഇക്കാര്യം ശക്തമായി തന്നെ ചർച്ച ചെയ്യുമ്പോൾ പെരിയാർ തീരത്ത് താമസിക്കുന്ന ഇരുപത് ലക്ഷം പേരുടെ ഒപ്പുശേഖരണവും മറ്റ് പ്രതിഷേധ പരിപാടികളുമായി സമരക്കാർ സജീവമായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലുണ്ടായ വെള്ളപ്പൊക്കത്തെ തുടർന്നുണ്ടായ അണക്കെട്ടിനെക്കുറിച്ചുള്ള സുരക്ഷാ ആശങ്ക പിന്നീട് അണക്കെട്ടിൽ ചോർച്ച കണ്ടപ്പോഴും രണ്ടായിരത്തിൽ അണക്കെട്ട് പ്രദേശത്ത് ഭൂകമ്പമുണ്ടായപ്പോഴും വർദ്ധിക്കുകയാണുണ്ടായത്. റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് അഞ്ച് തീവ്രതയുള്ള ഭൂചലനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശത്താണ് Mullaperiyar അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഡാമിന്റെ സമീപത്ത് ഉരുൾപൊട്ടലോ ഭൂചലനമോ ഉണ്ടായാലും അത് അണക്കെട്ടിന് പ്രതിസന്ധിയാകാനുള്ള സാധ്യത ഏറെയാണ്. ഈ കാര്യത്തിൽ എന്തെങ്കിലും പാളിച്ച ഉണ്ടായാൽ തമിഴ്നാട്ടിലേക്ക് വെള്ളമൊഴുകുകയോ അവർക്ക് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയോ ചെയ്യില്ല. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, ശാന്തിപാലം, ചപ്പാത്ത്, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ എന്നീ സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലാകും. വെള്ളത്തിന്റെ ആഘാതമേറിയാൽ ഇടുക്കി ഡാം തകരുകയും ഇടുക്കിക്ക് പുറകെ അടുത്ത നാല് ജില്ലകളിലേക്കും പ്രതിസന്ധി വ്യാപിക്കും. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിനുശേഷം Mullaperiyar അണക്കെട്ടിലേക്ക് അതിശക്തമായി വെള്ളമൊഴുകുന്നുണ്ട്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുന്ന ഈ വിഷയത്തിൽ ഉദാസീനത മാറ്റിവെച്ച് സർക്കാരും കോടതികളും ശക്തമായി രംഗത്തിറങ്ങി ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചേ പറ്റൂ എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധത്തിൽ പറഞ്ഞുകൊള്ളട്ടെ.